Living for others is a rule of nature. Your life is good when you are happy, but much better if others are happy because of you. Pope ഫ്രാൻസിസിൻ്റെ മനോഹരമായ ചിന്തകളാണിത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം കാണിച്ചു തന്നതും അദ്ദേഹം ജീവിതം കൊണ്ട് നമ്മുടെ സംസാരിച്ചും അത് തന്നെയായിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളത് ഒരു പ്രകൃതി നിയമമാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ജീവിതം നല്ലതാന്ന് തോന്നുന്നു നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ. പക്ഷെ നമ്മൾ മുഖാന്തരം മറ്റുള്ളവർ സന്തോഷിക്കാൻ ഇടയായാൽ നമ്മൾ വഴിയായിട്ടും നമ്മുടെ ത്യാഗം വഴിയായിട്ടും നമ്മുടെ നന്മ പ്രവൃത്തികൾ വഴിയായിട്ടും മറ്റുള്ളവർ സന്തോഷിക്കാനിടയായാൽ നമ്മുടെ ജീവിതം കൂടുതൽ സന്തോഷമുള്ളതായി തീരും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ഒരു അനുഭവം തന്നെയാണ്. നമുക്ക് മറ്റുള്ളവർ നമ്മുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ മൂലം, ഒരു സംസാരം മൂലം, ഒരു നിലപാട് മൂലം, ഒരു ത്യാഗപ്രവൃത്തി മൂലം, ഒരു കാരുണ്യ പ്രവൃത്തി മൂലം മറ്റുള്ളവർക്ക് ഒരു ഉയർച്ച, ഒരു വളർച്ച, ഒരു മോചനം, ഒരു സന്തോഷം അതുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സംതൃപ്തിയാണ് ഉണ്ടാവുക. നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം ആനന്ദമായിട്ട് മാറുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മളെല്ലാവരും അനുഭവിച്ചിട്ടുള്ളതാണ്. പക്ഷെ എന്തോ നമുക്ക് പലർക്കും അത് ഒരു തുടർ സംഭവമാക്കി മാറ്റാനോ അത് നമ്മുടെ ജീവിത ശൈലിയാക്കി മാറ്റാനോ കഴിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പോപ്പ് ഫ്രാൻസിസിൻ്റെ ഈ ചിന്തയ്ക്ക് ഉപോത്ബലകമായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന പ്രകൃതി നിയമം, no river drink its own water. ഒരു നദിയും അതിൻ്റെ വെള്ളം കുടിക്കുന്നില്ല. റിവേഴ്സ് do not, അതെ പ്ലൂറലിലാണ് പറഞ്ഞു, rivers do not drink their own water. നദികളൊന്നും അവയുടെ വെള്ളം അവർ കുടിക്കുന്നില്ല, വെള്ളം ഒഴുക്കി മുന്നോട്ട് വിടുകയാണ് ചെയ്യുന്നത്. കാരണം വെള്ളത്തെ കൊണ്ട് ആവശ്യമുള്ളത് മറ്റുള്ളവർക്കോ മറ്റുള്ളവയ്ക്കോ മറ്റ് പ്രകൃതി മേഖലകളിലേക്കോ ആണെന്നുകൊണ്ട് വെള്ളം ഒഴുക്കി വിടുകയാണ് ചെയ്യുന്നത് നദികളെല്ലാം. Trees do not eat their own fruits. ഒരു വൃക്ഷവും അതിൻ്റെ സ്വന്തം ഫലം ഭക്ഷിക്കുന്നില്ല. വൃക്ഷങ്ങളെല്ലാം ഫലങ്ങൾ സമ്മാനിക്കുകയാണ് ചെയ്യുന്നത്. അത് ജെയിൻ ഫിലോസഫിയും കൂടെ കൂടിയാണ്.
They present to us. നമുക്ക് സമ്മാനിക്കുകയാണ് ചെയ്യുന്നത്. ആ സമ്മാനിക്കുന്നതാണ് നമ്മൾ ഭക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ജെയിൻ ഫിലോസഫിയിൽ ഭൂമിക്ക് ഒരു വയലൻസ് ഉണ്ടാക്കിയിട്ട് ഭൂമിക്ക് അടിയിലുള്ളതൊന്നും ഭക്ഷിക്കാത്തതും ഭൂമി നമുക്ക് പ്രദാനം ചെയ്യുന്നത്, നമുക്ക് സന്തോഷത്തോടെ തരുന്നത് കഴിക്കുന്നത്. അപ്പോൾ trees do not eat their own fruit. Sun does not shine on itself. സൂര്യൻ അതിൻ്റെ മേലല്ല ഉദിക്കുന്നത്. സൂര്യൻ ഉദിക്കുന്നത് അല്ലെങ്കിൽ പ്രകാശിക്കുന്നു, ഉദിക്കുകയല്ല പ്രകാശിക്കുന്നു. സൂര്യൻ പ്രകാശിക്കുന്നത് അതിൻ്റെ മേലല്ല, സൂര്യൻ പ്രകാശിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. സൂര്യൻ സ്വയം കത്തി പ്രകാശമായി മറ്റുള്ളവർക്ക്, ലോകത്തിന്, പ്രപഞ്ചത്തിന് പ്രകാശം നൽകുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഈ പ്രകാശം സ്വയം കത്തി പ്രകാശം നൽകുക എന്ന് പറയുന്നത് സൂര്യൻ്റെ ഒരു പ്രകൃതമാണ്. അത് സൂര്യനാകുന്ന പ്രകൃതിയുടെ നിയമമാണ്, പ്രകൃതത്തിൻ്റെ നിയമമാണ് അത്. Flowers do not spread fragrance for themselves. ഒരു പുഷ്പവും അതിൻ്റെ സുഗന്ധം അതിനു വേണ്ടിയിട്ടല്ല, ഒരു പുഷ്പവും അതിൻ്റെ ഭംഗി അതിനാസ്വദിക്കാൻ വേണ്ടിയിട്ടല്ല. പുഷ്പങ്ങളെല്ലാം സുഗന്ധം പരത്തുകയാണ് ചെയ്യുന്നത്. പരത്തുക എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും ചുറ്റുപാടുമുള്ളവർക്ക് വേണ്ടിയിട്ടും നല്ല സുഗന്ധം സമ്മാനിക്കുന്നു, പരത്തി വിടുകയാണ് ചെയ്യുന്നത്. ഭംഗിയും അതുപോലെ തന്നെ. ഈ നാല് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടാണ് പോപ്പ് ഫ്രാൻസിസ് പറഞ്ഞത് പ്രകൃതിയുടെ നിയമമാണ് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളതും മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ദാനം ചെയ്യുക എന്നുള്ളതും സ്വയം വ്യയം ചെയ്യുക എന്നുള്ളതും. അപ്പം അങ്ങനെ സ്വയം വ്യയം ചെയ്തുകൊണ്ടും സ്വയം സമ്മാനിച്ചുകൊണ്ടും മറ്റുള്ളവർക്ക് നന്മയും ഉയർച്ചയും വളർച്ചയും മോചനവും ഒക്കെ ഉണ്ടാകുവാനായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ സന്തോഷപ്രദമാകും, ജീവിതം ധന്യമാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.